ഉപയോഗശൂന്യമായ പനന്നൊങ്ക്, ചൊരയ്ക്ക, നാളികേരങ്ങളും ഇവയൊക്കെ ശരവണന് പ്രിയപ്പെട്ടതാണ്. ഇതൊക്കെ വെച്ച് ശരവണൻ ഉണ്ടാക്കുന്ന കരകൗശല വസ്തുക്കൾ അതിശയമുണ്ടാക്കുന്നതാണ്.
എൻ്റെ പേര് ശരവണൻ, നെടുപുഴ റോട്ടിൽ താമസിക്കുന്നു. ഞാൻ ദുബായിൽ ഒരു 11 വർഷം ഫ്ലോറിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമൊക്കെയായിട്ടാണ് ഈ വർക്കുകളൊക്കെ ഇവിടെ നടത്തിയിട്ടുള്ളത്.
പല വലിപ്പത്തിലുള്ള നാളികേരം പേപ്പർ ഉപയോഗിച്ച് കുറച്ച് മിനുസപ്പെടുത്തി പിന്നീട് ഫെവിക്കോളൊക്കെ ഒട്ടിച്ച് വാർണിഷ് അടിച്ച് പിന്നീട് പെയിന്റ് അടിച്ച് മനോഹരമായ മെയിൻ പ്രക്രിയ.
ഇതിൽ നാളികേരം നമ്മൾ പല വലുപ്പത്തിലുള്ള നാളികേരം നമ്മൾ ചുരണ്ടി വെടുപ്പാക്കിയിട്ട് അത് ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചിട്ട് അതിന് മേലെ വാർണിഷ് അടിച്ച് പിന്നെ പെയിൻ്റ് അടിക്കുകയാണ്.
ദുബായിൽ 11 വർഷമായി വലിയൊരു സ്റ്റേജ് ഡെക്കറേഷൻ കമ്പനിയിൽ ഫ്ലോറിസ്റ്റായി വർക്ക് ചെയ്യുകയായിരുന്നു ശരവണൻ. ഒരു ആർട്ടിസ്റ്റ് കൂടിയായ അദ്ദേഹം 25 വർഷത്തിലേറെയായി ഇത്തരം കരകൗശല വസ്തുക്കൾ ഇദ്ദേഹത്തിന്റെ വീടിന്റെ പൂമുഖത്ത് കേടുപാടുകൾ ഒന്നും കൂടാതെ അലങ്കാരമായി തൂക്കിയിട്ടുണ്ട്. ശരവണൻ വർക്ക് ചെയ്തിരുന്ന ദുബായിലെ കമ്പനിയിൽ ഇത്തരത്തിലുള്ള ഡ്രൈ ആർട്ട് വർക്കുകൾ ചെയ്തു വരികയായിരുന്നു. ആ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ രീതിയിലുള്ള വസ്തുക്കൾ ഉണ്ടാക്കിയത്. നിലവിൽ ഒരു കർഷകൻ കൂടിയാണ് ശരവണൻ.
ഞാൻ ദുബായിൽ ഒരു നല്ല കമ്പനിയിൽ സ്റ്റേജ് ഡെക്കറേഷൻ്റെ ഭാഗമായിട്ട് ഫ്ലോറിസ്റ്റായിട്ട്, പ്രൊഫഷണൽ ഫ്ലോറിസ്റ്റാണ് ഞാൻ. അപ്പോൾ അതിൽ dry items South Africa, Singapore അവിടെ നിന്നൊക്കെ വരാറുണ്ട്. അവിടെ ഇത് അറേഞ്ച് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് എനിക്കൊരു ടേസ്റ്റുള്ള കാരണം നാട്ടിലെ സാധനങ്ങൾ വെച്ചുകൊണ്ട് ഞാനിവിടെ ചെയ്തിട്ടുള്ളതാണ് ഇത്. ഇതിൽ പലതരം കാര്യങ്ങൾ ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ നാളികേരം പല വലുപ്പത്തിലുള്ളത്, അതുപോലെ തന്നെ നാളികേരം ഷേപ്പ് ചെയ്തിട്ട് അത് വ്യത്യസ്ത രീതിയിൽ പെയിൻറ്റ് ചെയ്യുക. അത് തന്നെയല്ല നമ്മുടെ നാടൻ പാലക്കാട് നിന്നുള്ള ഈ പനനുങ്ക്, അതേമാതിരി ചൊരയ്ക്ക പലതരം ഇതൊക്കെ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം നിലവിൽ ഞാനിപ്പോൾ ഒരു ചെറിയൊരു കർഷകൻ കൂടിയാണ്. അതുകൊണ്ട് എൻ്റെ വീട്ടിലെ എല്ലാ സാമഗ്രികളും ഉണ്ട്.